ആകാശവാണി വാർത്താവീക്ഷണം. മനുഷ്യാവകാശ ദിനം ആചരിക്കുമ്പോൾ തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ. അവതരണം ഹരിഷ്ണ. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുകയാണ്. ന്യൂഡൽഹിയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി. സാർവത്രിക മനുഷ്യാവകാശങ്ങൾ ആർക്കും നിഷേധിക്കാനാകില്ലെന്നും അവ നീതിയുക്തവും അനുകമ്പയുള്ളതുമായ ഒരു സമൂഹത്തിന്റെ അടിത്തറയാണെന്നും ചടങ്ങിനെ അഭിസംബോധന ചെയ്യവേ രാഷ്ട്രപതി പറഞ്ഞു. നമ്മുടെ സഹപൗരന്മാരുടെ അവകാശങ്ങളും അന്തസ്സും സംരക്ഷിക്കുക എന്നത് എല്ലാവരുടെയും കടമയാണെന്ന് മനുഷ്യാവകാശ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യാവകാശങ്ങളുടെ ആഗോള ചട്ടക്കൂട് രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യ പ്രധാന പങ്ക് വഹിച്ചതായും ശ്രീമതി മുർമു പറഞ്ഞു. 2047ഓടെ വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനുള്ള രാജ്യത്തിന്റെ വികസന യാത്രയിൽ ഓരോ പൗരനും സജീവ പങ്കാളിയാകണമെന്നും അപ്പോൾ മാത്രമേ വികസനം യഥാർത്ഥ അർത്ഥത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാകൂ എന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. മനുഷ്യാവകാശങ്ങൾ സാമൂഹിക ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭയമില്ലാതെ ജീവിക്കാനും തടസ്സങ്ങളില്ലാതെ പഠിക്കാനും ചൂഷണമില്ലാതെ പ്രവർത്തിക്കാനും അന്തസ്സോടെ ജീവിക്കാനുമുള്ള അവകാശം മനുഷ്യാവകാശങ്ങളിൽ ഉൾപ്പെടുന്നു. വികസന യാത്രയിൽ നിന്ന് മനുഷ്യാവകാശങ്ങളെ മാറ്റി നിർത്താൻ കഴിയില്ലെന്ന് ഇന്ത്യ ലോകത്തെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടെന്നും ശ്രീമതി മുർമു വ്യക്തമാക്കി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ, നീതിന്യായ വ്യവസ്ഥ, സമൂഹം എന്നിവ ഭരണഘടനയുടെ കാവൽക്കാരായി പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നടത്തിവരുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞു. സ്ത്രീ ശാക്തീകരണവും ക്ഷേമവും മനുഷ്യാവകാശങ്ങളുടെ നെടും തൂണുകളാണ്. ശുദ്ധജലം, വൈദ്യുതി, പാചകവാതകം, ആരോഗ്യ സംരക്ഷണം, ബാങ്കിംഗ് സേവനങ്ങൾ, വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ശുചിത്വം തുടങ്ങിയ ദൈനംദിന അവശ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ പ്രവർത്തിച്ചു വരികയാണെന്നും ശ്രീമതി മുർമു വ്യക്തമാക്കി. കേരളത്തിൽ ലോക്ഭവന്റെ നേതൃത്വത്തിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നേതൃത്വത്തിലും വിവിധ മനുഷ്യാവകാശ സംഘടനകളുടെ നേതൃത്വത്തിലും ഇന്ന് മനുഷ്യാവകാശ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. മനുഷ്യാവകാശ ലംഘനത്തോടൊപ്പം മനുഷ്യന്റെ കടമകൾ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ട കാലമാണിത്. മറ്റൊരാളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റത്തിന്റെ പ്രധാന കാരണം സ്വന്തം കടമകളും ഉത്തരവാദിത്തവും ധാർമ്മികമായി നഷ്ടപ്പെടുമ്പോഴാണെന്ന് നിസ്സംശയം പറയാം. അതിനുള്ള ഉദാഹരണങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഓരോ ദിവസവും വാർത്തകളായി നമുക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായാലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കമായാലും ഇരുഭാഗത്തുമുള്ള മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് നാം വാചാലരാകുന്നത് യുദ്ധമോ സംഘർഷമോ ഉണ്ടാകുമ്പോഴാണ്. 100 വർഷത്തിലേറെയായുള്ള ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം, രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള മണിപ്പൂർ കലാപം, അങ്ങനെ നീളുന്നു പട്ടികകൾ. പക്ഷേ നാം അവയെക്കുറിച്ച് വാചാലരാകുമ്പോൾ കൺമുമ്പിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് നമുക്ക് മൗനമാണ്, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കപ്പെടുന്നു.
ജനാധിപത്യത്തിൽ അധികാരത്തിലേറിയ സർക്കാരിന്റെ സേവനം ലഭിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം പോലും കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. ഭരണ സംവിധാനത്തിന്റെ മാത്രമല്ല, കോടതികളിൽ നിന്നുണ്ടാകേണ്ട തീരുമാനം വൈകുന്നതുപോലും മനുഷ്യാവകാശ ലംഘനത്തിന്റെ പട്ടികയിലാണ്. ഐക്യരാഷ്ട്ര പൊതുസഭയുടെ മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം 1948 ഡിസംബർ 10-ന് അംഗീകരിക്കപ്പെടുമ്പോൾ തന്നെ 8 രാജ്യങ്ങൾ വിട്ടുനിന്നു. സമത്വം, ജീവിതം, സ്വാതന്ത്ര്യം, വ്യക്തിപരമായ സുരക്ഷ, കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയായി കണക്കാക്കപ്പെടുക, വിവാഹവും കുടുംബവും, സ്വന്തം സ്വത്ത്, വിശ്രമവും ഒഴിവു സമയവും, വിദ്യാഭ്യാസം എന്നിവയാണ് അവകാശങ്ങൾ. വിവേചനം, അടിമത്തം, പീഡനം, അനിയന്ത്രിതമായ അറസ്റ്റും നാടുകടത്തലും തുടങ്ങിയവയ്ക്കെതിരെ നേടിയെടുക്കുന്ന സ്വാതന്ത്ര്യത്തോടൊപ്പം വിശ്വാസത്തിനും അഭിപ്രായത്തിനുമുള്ള സ്വാതന്ത്ര്യവും മനുഷ്യാവകാശത്തിലുണ്ട്. ഇതാണ് ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ചത്. അവ പരിശോധിക്കാൻ നമ്മുടെ രാജ്യത്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും രൂപീകരിച്ച് ന്യായാധിപന്മാരെ അധ്യക്ഷനായി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ അവർക്ക് മുന്നിലെത്തുന്ന പരാതികളിൽ നിർദ്ദേശം നൽകാൻ മാത്രമാണ് അധികാരം. അത് സർക്കാരിന് പരിഗണിക്കുകയോ പരിഗണിക്കാതിരിക്കുകയോ ചെയ്യാം. മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ ഉത്തരവുകൾ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും കമ്മീഷനെ സമീപിക്കേണ്ടി വരുന്നു. അവിടെയാണ് യഥാർത്ഥ മനുഷ്യാവകാശത്തിന്റെ ലംഘനം തുടങ്ങുന്നത്. മനുഷ്യാവകാശ ദിനം ആചരിച്ചു തുടങ്ങി 77 വർഷത്തിലെത്തി നിൽക്കുമ്പോഴും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പോലും ജനപ്രതിനിധികൾക്കും ഭരണകൂടത്തിനും കഴിയുന്നില്ല. ഫയൽ അദാലത്തുകൾ, പരാതി പരിഹാര സെല്ലുകൾ തുടങ്ങി നിരവധി സംവിധാനങ്ങൾ ഉള്ളപ്പോഴും മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് മുമ്പിൽ പരാതികൾ കുന്നുകൂടുന്നത് അതുകൊണ്ടാണ്. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയായി കണക്കാക്കപ്പെടുക എന്ന ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വച്ച അവകാശമാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ലംഘിക്കപ്പെടുന്നത്. ഒരു ആരോപണമുണ്ടായാൽ കുറ്റക്കാരനായി മുദ്രകുത്തപ്പെടുന്നു, കുറ്റവാളിയായി സമൂഹത്തിനു മുന്നിൽ ചിത്രീകരിക്കപ്പെടുന്നു. ആരോപിതനും അവകാശങ്ങളുണ്ടെന്ന കാര്യം സമൂഹം സൗകര്യപൂർവ്വം മറക്കരുത്. മാധ്യമങ്ങളിലെ വാർത്താ വിചാരണയും കടുത്ത മനുഷ്യാവകാശ ലംഘനമായി മാറുന്നു. സമൂഹ മാധ്യമങ്ങളിലെ ഹാഷ്ടാഗുകൾക്കപ്പുറം എതിരെ നിൽക്കുന്നവനും മനുഷ്യനാകണമെന്ന കാഴ്ചപ്പാടാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ മനുഷ്യാവകാശം സാധ്യമാകൂ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. മനുഷ്യാവകാശ ദിനം ആചരിക്കുമ്പോൾ. തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ.